നമസ്കാരം. ഇന്നും നാളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി tamilnadu ടിൽ സന്ദർശനം നടത്തും, ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും തുടങ്ങിയ റിപ്പോർട്ടുകളൊക്കെ ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി tamilnadu ടിലുള്ള സമയത്ത് തന്നെ sreelanka യുടെ പിടിയിലായ tamilnadu ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ മോചനം നടപ്പിലാക്കുമെന്ന ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 40 മത്സ്യത്തൊഴിലാളികളുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ലങ്കയിലുള്ള ഇന്ത്യൻ എംബസിക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി tamilnadu ടിലുള്ളപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നതിലൂടെ കൃത്യമായ രാഷ്ട്രീയ സന്ദേശം തന്നെയാണ് BJP പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഗുജറാത്ത് കഴിഞ്ഞാൽ ഏറ്റവും അധികം തീരപ്രദേശമുള്ള ഒരു സംസ്ഥാനം tamilnadu ആണ്. ഈ tamilnadu ടിലെ 15 ജില്ലകളിൽ നിന്നുള്ള 17 ലോക്സഭാ സീറ്റുകളിലെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ മത്സ്യത്തൊഴിലാളികളുടെ വോട്ടിനുള്ള പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ tamilnadu ഇന്റെ സംസ്ഥാന അധ്യക്ഷനായ കെ അണ്ണാമലൈ അദ്ദേഹത്തിന്റെ എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്ര രാമേശ്വരത്ത് നിന്നും ആരംഭിച്ചതും. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന മത്സ്യത്തൊഴിലാളി കോൺഫറൻസിൽ മത്സ്യത്തൊഴിലാളികൾ സ്ഥിരമായി sreelanka യുടെ പിടിയിലാകുന്നത് കേന്ദ്രത്തിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്നുള്ള ഒരു വലിയ വിമർശനം അവിടെ ഉയർന്നു വന്നിരുന്നു. ഇത് തീർച്ചയായും മത്സ്യത്തൊഴിലാളികൾക്ക് ആധിപത്യമുള്ള മണ്ഡലങ്ങളിൽ വലിയ തോതിൽ ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 6 ദിവസത്തിനുള്ളിൽ tamilnadu ടിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പോയ 40ഓളം മത്സ്യത്തൊഴിലാളികളെയാണ് സമുദ്ര അതിർത്തി ലംഘിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 800ഓളം മത്സ്യത്തൊഴിലാളികളാണ് ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലാകുന്നത്. എന്തായാലും നയതന്ത്ര തലത്തിലെ ചർച്ചകൾക്ക് പിന്നാലെ ഇവരെ മോചിപ്പിക്കാൻ ശ്രീലങ്കൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അവസാന നിമിഷം വരുന്ന റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച കോടതി നടപടികൾ പൂർത്തിയാക്കി ഇവരുടെ മോചനം വളരെ വേഗത്തിലാക്കി tamilnadu ടിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ ക്ഷേത്ര ദർശനം മാത്രമല്ല മോദിയുടെ ലക്ഷ്യം, മറിച്ച് കൃത്യമായ രാഷ്ട്രീയം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. modi tamilnadu ടിലുള്ള സമയത്ത് തന്നെയാണ് sreelanka യിൽ നിന്നും ഈ മത്സ്യത്തൊഴിലാളികൾ എത്തുന്നതെങ്കിൽ തീർച്ചയായും അവിടെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പോലുമുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ 15 ജില്ലകളിൽ നിന്നുള്ള 17 ലോക്സഭാ സീറ്റുകളിൽ കൃത്യമായ ഒരു മുന്നേറ്റം നേടാൻ BJPക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. News desk news India Malayalam.